Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ടാണ്. 10 ദിവസത്തെ ഡിസ്കൗണ്ടാണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് എൻ്റെ ഓൾറെഡി അറിയാവുന്ന എൻ്റെ കസ്റ്റമേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അവർ അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാനും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. So back to reading. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ നോക്കുമ്പോൾ ഈ വ്യക്തിയെ ബ്ലോക്ക് ചെയ്യുന്നത്, അതായത് തടസ്സപ്പെടുത്തുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ഇവിടെ കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു മൂൺ എനർജി എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഏഞ്ചൽസിൻ്റെയും യൂണിവേഴ്സിൻ്റെയും മെസ്സേജസ് നോക്കിയിട്ടുണ്ട്. അറ്റ് the same time ഈ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. സോറി, തൊണ്ട കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഫസ്റ്റ് തന്നെ ഈ പേഴ്സണോടും നിങ്ങളോടും, ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉപരി ഈ പേഴ്സണോട് മൂൺ എനർജി പ്രകാരം നമുക്ക് കിട്ടിയിട്ടുള്ളത് first quarter moon in Aries ആണ്, ഫുൾ മൂൺ ഇൻ ക്യാൻസറും ആണ്. അപ്പോൾ step into your power, let your fears dissolve, ഈ രണ്ട് കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് വളരെയധികം ഒരു ഉണർവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഉണർവിൻ്റെ ആവശ്യമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ പിന്നിലേക്ക് വലിക്കുന്ന എന്തോ ഒരു കാര്യം ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി എന്താ പറയുക വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉപരി ഈ പേഴ്സൺ ആയിരിക്കാം നന്നായിട്ട് പേടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഭയമുണ്ട്. ഈ ഭയം വെച്ചിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് വിജയിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. സോ നിങ്ങളും പേടിക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിയില്ല.
മേ ബി നിങ്ങൾ റിലീജിയൻ പരമായിട്ടൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ എന്തോ നിങ്ങൾ തമ്മിൽ വലിയൊരു വ്യത്യാസങ്ങൾ ഉള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിലേക്കും ഈ പേഴ്സണിലേക്കും ആ ഒരു പവറും അതുപോലെ ഫിയർ, ഭയം, പേടി അലിഞ്ഞു പോകാനാണ് പറയുന്നത്, അലിയിച്ചു കളയാനാണ് പറയുന്നത് മനസ്സിൽ നിന്നും. ഓക്കെ, സോ അതാണ് നമുക്ക് ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത്. ഫുൾ മൂൺ എനർജിയാണ്, ഒരു പൂർണ്ണ ചന്ദ്രന്റെ ആ ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയിലേക്ക് വരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആ ഒരു മൂൺ എനർജി പ്രകാരം. At the same time we got the messages from the angels. Okay, നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അതായത് പ്രണയമാണ് ഏറ്റവും റിയൽ ആയിട്ടുള്ള കാര്യം, അതായത് യഥാർത്ഥ പ്രണയം. ഓക്കെ, അതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. രണ്ട് സോളുകൾ തമ്മിലുള്ള കണക്ഷനാണ്. അത് പ്രണയമായിക്കോട്ടെ വിവാഹമായിക്കോട്ടെ, what ever it is, അത് വളരെയധികം എന്താ പറയുക, രണ്ട് സോളുകൾ തമ്മിലുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു കണക്ഷനാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച് വെക്കാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ വരുന്നുണ്ട്. അത് ഒരു ടെലിപ്പതിക്കൽ കണക്ഷനായിട്ട്, ടെലിപ്പതി കണക്ഷനായിട്ട് നിങ്ങളുടെ സോളിൽ നിന്നും ആ പേഴ്സന്റെ സോളിലേക്ക് പോകുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ നെഗറ്റീവായിട്ട് ചില സമയങ്ങളിൽ ചിന്തിക്കുന്നത് ആ സെയിം ചിന്തകൾ ഈ പേഴ്സണും വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. So keep always expect miracles. Okay, miracles, അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക. ഇപ്പൊ ഹോളി സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു ആത്മാവിനെയാണ് ആ സൂചിപ്പിക്കുന്നത്, ഒരു ദൈവികമായിട്ടുള്ള ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ഫ്രഷ് എനർജിയിൽ എന്ത് ചെയ്യണം? വിശ്വസിച്ച് ഇരിക്കാനാണ് പറയുന്നത്. മനസ്സ് ശുദ്ധമാക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ പറയുന്നുണ്ട്. Because ഇവിടെ മിറാക്കിൾസ് ആണ് വേണ്ടത്. Okay, and also call to action ആണ്. Take charge, lead by example, will walk talk. Okay, walk your talk എന്നാണ്. അതായത് സംസാരിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കാതെ, ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിനോട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാകാം, കൊളീഗ്സിനോട് പറയുന്നുണ്ടാകാം. അങ്ങനെ അവിടെ ഇവിടെയും പറഞ്ഞുകൊണ്ട് നടക്കാണ്ട് ചുമ്മാ ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ എനർജിയും ടൈമും കളയാണ്ട് നിങ്ങളോട് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, because action എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനർജി വേണം. തീർച്ചയായിട്ടും ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, പൂർണ്ണചന്ദ്രൻ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ചെയ്യുന്ന ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ എന്താ പറയുക, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഒരുപാട് കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കരയുന്നതായിട്ടും ആൻഡ് ഓൾസോ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒറ്റപ്പെടുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. Because ഇവിടെ നമുക്ക് ടോട്ടൽ എനർജി വെച്ചിട്ട് നോക്കിയിട്ട് കംപ്ലീറ്റ്ലി അനാവശ്യമായിട്ടുള്ള ഒരു ടെൻഷനും പേടിയും കാര്യങ്ങളുമാണ് നിങ്ങൾക്കിടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നെവർ ഗീവ് അപ്പ് റൈസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉയർത്തെഴുന്നേറ്റ് വരാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ഏരീസിന്റെ എനർജി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു തീനെയാണ് സൂചിപ്പിക്കുന്നത്, ഫയർ എലമെന്റ് ആണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഫയർ എനർജിയിലേക്ക് വരാനാണ് നോക്കേണ്ടത്. നിങ്ങളുടെ സോഡിയക് സൈൻ ഒരുപക്ഷെ വേറെ ആയിരിക്കാം, ബട്ട് സ്റ്റിൽ നമുക്കിവിടെ ഏരീസിന്റെ എനർജി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒറ്റപ്പെട്ട് മാറി ഒറ്റപ്പെട്ട് വിഷമിച്ച് ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കാണാൻ പറ്റുന്ന അവസരങ്ങളിൽ നന്നായിട്ട് കാണുക, മീറ്റ് ചെയ്യുക, സംസാരിക്കുക, എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. Because നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് ഓഫർ ചെയ്ത പല കാര്യങ്ങളും, അതായത് നമ്മളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഓഫർ ചെയ്യില്ലേ, എനിക്ക് അത് വേണം, ഇത് വേണം, ഇത് ഈ കാര്യം ശരിയാകണം, ഇന്നത് വേണം, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക്, അത് നിങ്ങൾ പണ്ട് പ്രാർത്ഥിച്ചു വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ആ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തരാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് നിരാശയോട് കൂടിയും പ്രതീക്ഷ പോയി എന്നുള്ള നിലയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി ലോസ് ആയി പോകും. സോ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെയും അത് നല്ല രീതിയിൽ ബാധിക്കും. സോ അവിടെ റിയൂണിയൻ നടക്കാനും മറ്റു പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരും. ഇവിടെ നമുക്ക് അതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ അനാവശ്യമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് എഴുന്നേൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കിടന്നുറങ്ങി ദുസ്വപ്നവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞെട്ടി എഴുന്നേൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചും പറഞ്ഞും ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ ഒരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷനിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾക്കൊരു പവർ ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, യൂണിവേഴ്സ് തന്നിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. ഉയർത്തെഴുന്നേക്കാനാണ് പറയുന്നത്, ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ ലോ എനർജി ആയിട്ടുള്ള ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്യാനും അവരോട് നിങ്ങളുടെ പ്രണയത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ പറയാനും ഒന്നും നിൽക്കരുത്. Because അത് നിങ്ങൾക്ക് മേ ബി നെഗറ്റീവായിട്ട് ബാധിക്കും. സോ കഴിവതും കുറേ കാര്യങ്ങൾ സീക്രറ്റീവായിട്ട് വെക്കണം. Because ഇവിടെ പല എനർജികൾ കാണിക്കുന്നുണ്ട്. ഇവിടെ ലോ എനർജിയാണ് പ്രധാനമായിട്ടും കാണിക്കുന്നത്. സോ that means നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ആൾക്കാരായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ എനർജി ലോസ് ആയി പോകും. ഓക്കെ, അപ്പൊ ലോ എനർജിയിൽ നിന്നും ഹൈ എനർജിയിലേക്ക് ഉയർത്തെഴുന്നേക്കാനാണ് പറയുന്നത്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള കരയല് വേണ്ട, എന്തും ആവശ്യത്തിനാകാം, അനാവശ്യത്തിലേക്ക് പോകരുത്. ഓക്കെ, സോ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യണം, സെൽഫ് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യണം, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Because universe നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് തടസ്സപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടു പേരുടെയും കുറേ കാര്യങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ എനർജി കളയുന്ന രീതിയിൽ അത് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് ആ ഒരു ബ്ലോക്കേജസ് മാറുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Then personal reading discount റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. സ്ക്രീനിൽ കാണിക്കുന്നതാണ്. 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സോ ഈ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.